16 വർഷമായി പുറമ്പോക്കിലെ വൈദ്യുതിയില്ലാത്ത കൊച്ചുകൂരയിൽ താമസിച്ചിരുന്ന വിധവയായ വയോധികയുടെ വീട്ടിൽ നന്മ വെളിച്ചം പകർന്ന് രാമവർമ്മപുരം KSEB ജീവനക്കാർ.
രാമവർമ്മപുരം നെല്ലിക്കാട് ചിറ്റിലാമ്പറമ്പിൽ വീട്ടിൽ 70 വയസ്സുള്ള വത്സലയുടെ കൊച്ചു വീട്ടിലാണ് വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ കരുതലിൽ വൈദ്യുതി വെളിച്ചം പ്രഭ ചൊരിഞ്ഞത്. തൃശൂർ കോർപ്പറേഷൻ 8-ാം ഡിവിഷനിലെ നെല്ലിക്കാടുള്ള സ്നേഹവീടിന് സമീപമാണ് വിധവയായ വത്സല തനിച്ച് താമസിക്കുന്നത്. വിധവാ പെൻഷനാണ് ഏക വരുമാനം. വീട് വയറിംഗ് ചെയ്യുന്നതിനോ വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതിനോ വത്സലയ്ക്ക് സാധിച്ചിരുന്നില്ല. വെളിച്ചമില്ലാത്തതിനാൽ രാത്രി ഇഴജന്തുക്കളുടെ ഉപദ്രവം ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. പുറമ്പോക്കിലുള്ള വീടിന് കെട്ടിട നമ്പറില്ലാത്തതിനാൽ സർക്കാർ ആനുകൂല്യത്തിന് സാങ്കേതിക തടസ്സമുണ്ടായിരുന്നു. വത്സലയുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ രാമവർമ്മപുരം KSEB ജീവനക്കാർ വീട് വൈദ്യുതീകരിക്കുന്നതിനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. വീടിന്റെ വയറിങ്ങിനും കണക്ഷനുമുള്ള എല്ലാ ചിലവുകളും ജീവനക്കാർ തന്നെ സന്തോഷത്തോടെ വഹിച്ച് പുതിയ വൈദ്യുതിക്കാൽ സ്ഥാപിച്ച് കണക്ഷൻ നൽകുകയായിരുന്നു.
ഞാൻ അവിടെ ചെന്നപ്പോൾ സാറുണ്ടായില്ല. അങ്ങനെ ഞാൻ അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ സാറോട് വന്ന് അന്വേഷിച്ചു. സാറായിട്ട് ഇതെല്ലാം ശരിയാക്കി തന്നു. സന്തോഷമായി. ഇത് ഇത്രയും വരെ എത്തി കിട്ടിയത് എനിക്ക് ഭാഗ്യം.
വൈദ്യുതി കണക്ഷന്റെ സ്വിച്ച് ഓൺ കർമ്മം Thrissur Electrical Circle Deputy Chief Engineer MA Shaju നിർവഹിച്ചു. Thrissur West Division Executive Engineer Lissy K Davis, Viyyur Sub Division Assistant Executive Engineer KB Shaji Kumar, Ramavarmapuram Section Assistant Engineer AS Vinod തുടങ്ങി സെക്ഷനിലെ ജീവനക്കാരും ചടങ്ങിൽ സന്നിഹിതരായി.
നമ്മളെ സംബന്ധിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മളുടെ പ്രഖ്യാപിത ലക്ഷ്യം. അപ്പോൾ അത് കൈവരിക്കാൻ ഈ സെക്ഷൻ ഓഫീസ് കാണിച്ച ഈ ശ്രമത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ വത്സലേച്ചിക്കും ഇനി നല്ലൊരു ഇതുണ്ടാവട്ടെ, ഉപയോഗം വൈദ്യുതി ഉപയോഗിച്ച് നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചു.
TCV News, Thrissur.